പരീക്ഷയുടെ അന്ന് പരീക്ഷാ ഹാളിലേക്ക് കയറി കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ട കുറച്ച് ടിപ്സുകളാണ് ഞാൻ പറഞ്ഞു തരുന്നത്. ഇതങ്ങനെ മറ്റുള്ളവർ കാണെ ചെയ്യേണ്ട ടിപ്സല്ല, നമ്മൾ കുറച്ച് സ്വകാര്യമായിട്ട് ചെയ്യേണ്ട ടിപ്സാണ്. അഥവാ ആ ഭാഗത്തു നിന്ന് പരീക്ഷയ്ക്ക് ക്വസ്റ്റ്യൻ വന്നു കഴിഞ്ഞാൽ നമ്മളത് കൂടുതൽ സമയം പോയി പോകരുത്. അതിനു വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ട ടിപ്സാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത്, നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പർ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ പുറകിൽ വേഗം എ ബി സി ഡി ആ സെഡ് വരെ നമ്പർ ഇട്ട് വെക്കുക. അത് ഇടേണ്ടതിനൊരു ഓർഡർ ഉണ്ട്. എ മുതൽ എം വരെ കറക്റ്റായിട്ട് ഇടുക. അതിൻ്റെ താഴെയായിട്ട് എൻ തൊട്ട് പുറകിലോട്ട് ഇടുക. അതിൻ്റെ കൂടെ തന്നെ മുകളിൽ അതിൻ്റെ നമ്പർ എഴുതി വയ്ക്കുക. പ്രത്യേകിച്ച് മാത്സിലൊക്കെ ലോജിക്ക് ക്വസ്റ്റ്യന് ഇതുമായി ബന്ധപ്പെട്ട ആൽഫബറ്റുമായി വന്ന് വന്ന് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് അത് ആൻസർ ചെയ്യാൻ പറ്റും. പിന്നെ ചെയ്യേണ്ടത് കലണ്ടർ ഒന്ന് വരച്ച് വയ്ക്കുക. ചുമ്മാ ഒരു കലണ്ടർ അതിൽ വരച്ച് വയ്ക്കുക. വൺ ടു സെവൻ ഇട്ടിട്ട് ഒരു തേർട്ടി വൺ വരെയുള്ള ഒരു കലണ്ടർ അതിൽ വരച്ച് വയ്ക്കുക കേട്ടോ. പിന്നെ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇതൊക്കെ ആ ഒരു അഞ്ച് മിനിറ്റ് ഉണ്ടല്ലോ, നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടിയിട്ടുള്ള അഞ്ച് മിനിറ്റ്, ആ സമയത്ത് ചെയ്യേണ്ട കാര്യങ്ങളാണ് കേട്ടോ. കുറച്ച് സ്വകാര്യമാണ്, അധികം പബ്ലിക് ആക്കേണ്ട. പിന്നെ പറയുന്നത് ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടിക്കഴിഞ്ഞാൽ മെല്ലെ മറിച്ച് നോക്കുക. ഒന്നോ രണ്ടോ മാത്സ് ആ സമയത്ത് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ പിന്നെ ആ പരീക്ഷയിൽ നിങ്ങൾക്ക് ഇഷ്ടം പോലെ സമയം ഉണ്ടാവും. ഇനിയിപ്പോൾ മാത്സ് പറ്റിയിട്ടില്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒന്നോ രണ്ടോ ക്വസ്റ്റ്യൻസ് അതിൽ ടിക്കറ്റ് വെക്കുക, ആൻസർ ടിക്കറ്റ് വെക്കുക. ഒ എം ആർ കിട്ടിക്കഴിഞ്ഞാൽ വേഗം നോക്കുക, കറുപ്പിക്കുക. കറുപ്പിക്കുന്ന സമയത്ത് നിങ്ങൾക്കറിയാലോ, ആദ്യം ആ റൗണ്ടിൻ്റെ മുകളിലൂടെ ഒരു റൗണ്ട് വരച്ചിട്ട് അതിനുള്ളിൽ ഷെയ്ഡ് ചെയ്യുക, അപ്പോൾ പുറത്തേക്കാവില്ല. ആ ഒരു രീതിയിലുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക കേട്ടോ. അതൊക്കെ ചെറിയ ചെറിയ ടിപ്സാണ്, പക്ഷെ ഇത് പരീക്ഷയ്ക്ക് നമുക്ക് നന്നായിട്ട് ഉപയോഗപ്പെടുത്താൻ പറ്റും. ഇനി എന്തെങ്കിലും മറക്കാവുന്ന കോഡുകളൊക്കെ ഉണ്ടെങ്കിൽ അതും ചെറുതായിട്ട് എഴുതി വെക്കുക. അഥവാ ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ടെങ്കിൽ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു പേടിയും പേടിക്കണ്ട, വേഗം നോക്കുക, എഴുതുക. അതിനുള്ളൊരു മെത്തേഡാണിത്. അല്ലാതെ ആ സമയത്ത് പരീക്ഷ എഴുതിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് കോഡൊക്കെ ആലോചിക്കാൻ തന്നെ കുറച്ച് പത്ത് മുപ്പത് സെക്കൻഡ് പോവും. ചിലപ്പോൾ കിട്ടിയിട്ടില്ലെങ്കിൽ പിന്നെ ആലോചിക്കേണ്ടി വരും, ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ആദ്യം എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് എഴുതാൻ പറ്റും. പിന്നെ സമയം എങ്ങനെ കൈകാര്യം ചെയ്യണം എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ആദ്യത്തെ ഒരു മുപ്പത്തഞ്ച് മിനിറ്റിൽ നമ്മുടെ മൊത്തം ക്വസ്റ്റ്യൻസ്, മാത്സ് ഒഴികെയുള്ള മൊത്തം ക്വസ്റ്റ്യൻസ് നമ്മൾ കവർ ചെയ്തിരിക്കണം. അതാണ് ഒരു നമ്മൾ മനസ്സിൽ വെക്കേണ്ട കാര്യം. മുപ്പത്തഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ ഒരു നാൽപ്പത് മിനിറ്റിൻ്റെ ഉള്ളിൽ നമ്മൾ ആ ജി കെ ക്വസ്റ്റ്യൻസ് കവർ ചെയ്യണം. നമ്മുടെ സോഷ്യല്, സയൻസ്, ഇംഗ്ലീഷ്, മാത്സ് ഉൾപ്പെടുന്ന മേഖല. പിന്നെ ബാക്കിയുള്ള ഒരു ഇരുപത് മിനിറ്റ് കൊണ്ട് അല്ലെങ്കിൽ ഇരുപത്തഞ്ച് മിനിറ്റ് കൊണ്ട് നമ്മുടെ മാത്സ് ക്വസ്റ്റ്യൻസ് നമ്മൾ നോക്കണം. ഒരിക്കലും മാത്സ്, എത്ര മാത്സിൽ പി ജി ഉള്ള ആളാണെങ്കിൽ പോലും പി എസ് സി എക്സാമിൽ ആദ്യം തന്നെ മാത്സ് ചെയ്യാൻ ഒരാളും മെനക്കെടരുത്. നമ്മുടെ ഈ ജി കെ ക്വസ്റ്റ്യൻസ് കഴിഞ്ഞിട്ട് മാത്രം മാത്സ് ചെയ്യുക. അത് കിട്ടാത്തത് ഒഴിച്ചുവിടുക. അങ്ങനെ നമ്മളൊരു റൗണ്ട് പൂർത്തിയായി. അതിനുശേഷം നമ്മൾ വീണ്ടും ഒഴിച്ചിട്ടത് മാത്രം വെച്ചിട്ട് സെക്കൻഡ് റൗണ്ട് നോക്കുക.
ചിലപ്പോൾ തെറ്റായിട്ടൊക്കെ കറുപ്പിച്ചു പോയിട്ടുണ്ടാവും. ആ സമയത്തൊന്നും നമ്മൾ അതൊന്നും പിന്നെ മനസ്സിലേക്ക് എടുക്കുകയേ ചെയ്യരുത്. കഴിഞ്ഞത് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ബാക്കിയുള്ളതിൽ ഏതെങ്കിലും ഒഴിച്ചു വിട്ടതുണ്ടെങ്കിൽ അത് ആ സെക്കൻഡ് റൗണ്ടിൽ ഫില്ല് ചെയ്യുക. പിന്നെ ഒരു അഞ്ച് മിനിറ്റ് കിട്ടുകയാണെങ്കിൽ ലാസ്റ്റ് റൗണ്ട് ഒന്നും കൂടെ നോക്കുക. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ആ ഭാഗത്തേക്കേ പോകരുത്. നെഗറ്റീവ് കൂടുതൽ അടിക്കാനുള്ള ഒരു ടെൻഡൻസി ഉണ്ടാവും ആ ലാസ്റ്റ് മൊമെൻറ്റിൽ. ഇതന്നെയായിരിക്കും ശരി വിചാരിച്ച് നമ്മൾ കറുപ്പിക്കും, പുറത്തിറങ്ങിയാൽ അത് തെറ്റായിരിക്കും. അപ്പം നമ്മൾ ബുദ്ധി ഉപയോഗിച്ചുകൊണ്ടാണ് പരീക്ഷ എഴുതേണ്ടത്, രണ്ട് ഇമോഷൻസ് ഉപയോഗിച്ചുകൊണ്ടല്ല കേട്ടോ. അപ്പോൾ പലരും എഴുതുന്നുണ്ടാവും, കാര്യമായിട്ട് കറുപ്പിക്കുന്നുണ്ടാവും. അതൊക്കെ കണ്ടിട്ട് അയ്യോ ഞാൻ ഇത് ചെയ്തില്ലല്ലോ എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കരുത്. ചെയ്തത് മതി, നെഗറ്റീവ് വരരുത്. കിട്ടിയ മാർക്ക് നമ്മൾ ഒഴിവാക്കി കളയരുത് കേട്ടോ. അപ്പോൾ ഉള്ള മാർക്ക് വെച്ചിട്ട് എല്ലാവരും നന്നായിട്ട് പരീക്ഷ എഴുതുക. അനാവശ്യമായിട്ട് മറ്റുള്ളവർ അവരെ തിരിഞ്ഞു കളിക്കാനൊന്നും നിൽക്കരുത്. പരീക്ഷ എഴുതുന്നതിൻ്റെ ആ ബെല്ല് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ മനസ്സ് വളരെ ശാന്തമാക്കിക്കൊണ്ട് മറ്റ് ടെൻഷനുകളൊക്കെ ഒഴിവാക്കി രണ്ട് മൂന്ന് പ്രാവശ്യം ശ്വാസമൊക്കെ എടുക്കുകയും വിടുകയൊക്കെ ചെയ്ത് ശാന്തമാക്കിയിട്ട് മനസ്സ് ശാന്തമാക്കിയിട്ട് നമ്മൾ പരീക്ഷ എഴുതാൻ തുടങ്ങുക. ചിരിച്ചുകൊണ്ട് ക്വസ്റ്റ്യൻ പേപ്പർ വാങ്ങിക്കുക. എന്നിട്ട് നമ്മുടെ നമ്മുടെ ലൈഫാണിത്, ലൈഫാണ് ഞാൻ ചെയ്യുന്നത്, എൻ്റെ ജീവിതമാണിത് എന്ന് വിചാരിച്ചുകൊണ്ട് തന്നെ പരീക്ഷ സ്റ്റാർട്ട് ചെയ്യുക. പരീക്ഷ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ വേറൊന്നും ആലോചിക്കരുത്. ക്വസ്റ്റ്യനും ഒ എം ആർ ഷീറ്റും നമ്മളും, വേറൊരു കാര്യവും മൈൻഡിലേക്ക് വരരുത് കേട്ടോ. ആ രീതിയിൽ നല്ല ഉഷാറായിട്ട് പരീക്ഷ ചെയ്താൽ ഓൾ the best.